നമസ്കാരം. പി എം ശ്രീയിൽ ഒപ്പിട്ടതിൽ kerala ത്തോട് tamil nadu അടക്കം പിണക്കത്തിൽ തന്നെ. ഈ സാഹചര്യത്തിൽ ഗൗരവത്തിലെടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി mk stalin. ദേശീയ തലത്തിൽ ബിജെപി വിരുദ്ധ മുന്നണിയ്ക്കുണ്ടായ വലിയ തിരിച്ചടിയായാണ് ഇതിനെ ഡി എം കെ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് അതിദാരിദ്ര്യമുക്ത kerala പ്രഖ്യാപനത്തിൽ നടൻ കമൽഹാസൻ എത്താത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടെ ഇടതുമുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ pm shri പദ്ധതിയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ദുരൂഹമായി തുടരുകയാണ്. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐ പോലും അറിയാതെയാണ് കരാർ ഒപ്പിട്ടത്. ഇത്രയും രഹസ്യമായി ചെയ്ത നീക്കത്തിൽ ബ്രിട്ടാസിന്റെ റോൾ പുറത്തുവരുന്നത് സി പി ഐ ചോദ്യം ചെയ്തേക്കും. വിവാദം തുടരുമ്പോഴാണ് കരാർ ഒപ്പിട്ടതിന് മുഖ്യമന്ത്രിക്കും ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ളവർക്കും നന്ദി അറിയിക്കുന്നതായി dharmendra pradhan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം പത്തിന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് pm shri പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനം ഉണ്ടാകുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്കൊപ്പം ജോൺ ബ്രിട്ടാസും ഇതിനായി ഇടപെട്ടെന്ന് കേന്ദ്രമന്ത്രി dharmendra pradhan തന്നെ സ്ഥിരീകരിക്കുന്നത് ആദ്യമായാണ്. kerala pm ശ്രീയിൽ ഒപ്പിട്ടതിനെ പ്രധാൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളടക്കം പ്രചാരണ ആയുധമാക്കുകയാണ്. മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്നും മടങ്ങിയതിനു ശേഷം ചില ചർച്ചകൾ നടന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടാസിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി dharmendra pradhan നന്ദി അറിയിച്ചതെന്നാണ് വിലയിരുത്തൽ. രഹസ്യമായ തിടുക്കത്തിൽ നടന്ന ഒപ്പുവയ്ക്കലിനു പിന്നിൽ പ്രവർത്തിച്ചതാരെന്ന ചർച്ചകൾക്ക് പുതുമാനം നൽകുന്നതാണിത്. ബീഹാറിലടക്കം വിഷയം ചർച്ച ചെയ്യാൻ കഴിഞ്ഞതിനെ ഗൗരവത്തിലാണ് ബി ജെ പിയും കാണുന്നത്. അതിനിടെ pm shri പദ്ധതി മരവിപ്പിക്കാനുള്ള kerala ത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് അറിയില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി dharmendra pradhan പ്രതികരിച്ചിട്ടുണ്ട്. പദ്ധതി നടപ്പാക്കാൻ തത്വത്തിൽ തീരുമാനിച്ച വിവരം സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ഈ തീരുമാനത്തെ കേന്ദ്രം സ്വാഗതം ചെയ്തു. kerala ത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള ഗുണം ലക്ഷ്യമാക്കി പദ്ധതിയുമായി സംസ്ഥാനം മുന്നോട്ടു പോകണമെന്നും പട്നയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. pm shri പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള kerala ത്തിലെ തീരുമാനത്തെക്കുറിച്ച് അറിവുണ്ടോ എന്ന ചോദ്യത്തിന് kerala ത്തിൽ നിന്നും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ തന്റെ ശ്രദ്ധയിലില്ലെന്നാണ് dharmendra pradhan പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ജോൺ ബ്രിട്ടാസിനെയും പോലെയുള്ള മുതിർന്ന പാർലമെന്റ് അംഗങ്ങളെയും നന്ദി അറിയിച്ചിരുന്നു. പദ്ധതിയിൽ ചേരുമെന്ന് രണ്ട് ദിവസം മുൻപ് kerala സർക്കാർ വ്യക്തമാക്കിയതിനാൽ ആ തീരുമാനം തുടരുമെന്നാണ് കരുതുന്നത്. പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തിന് പിൻവാങ്ങാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇത്തരം നീക്കത്തെക്കുറിച്ച് അറിവില്ലെന്നും പ്രധാൻ പറഞ്ഞു. പദ്ധതിയുമായി kerala മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്. ഇത് kerala ത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള നല്ല പദ്ധതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. pm shri പദ്ധതിയെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രസ്താവന അവസരവാദപരവും അവ്യക്തവുമാണെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ചെറിയ ധാരണ പോലും ഇല്ലാതെയാണ് പ്രിയങ്ക ഗാന്ധി പരാമർശം നടത്തിയത്. ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ ശാസ്ത്രീയമായ വിജ്ഞാനം നേടേണ്ടതില്ലെന്നാണോ കരുതുന്നത്? വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം ലഭിക്കണ്ടേ? ഇതെല്ലാം pm shri പദ്ധതിയിലുണ്ട്. രാഷ്ട്രീയ കാരണങ്ങൾ പദ്ധതിയെ എതിർക്കുന്നത് ഖേദകരമാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു.